എറണാകുളം ജില്ലയിൽ രണ്ട് പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നു ഒന്നാമത്തെ പ്രോപ്പർട്ടി എറണാകുളം ജില്ലയിൽ അനുറ്റുമാടി തുറമൂർ എന്ന സ്ഥലത്തായി സ്ഥിതി സ്ഥലത്തായിരുന്നു പതിമൂന്നരക്കുള്ള സ്ഥലവും ആയിരം സ്വാർത്ഥിച്ചു വരുന്ന വീടുമാണ് ഈ വീടിനും ശ്രദ്ധിപ്പിച്ചിട്ട് മദ്യ ചെടിച്ചിരി ഈ വീടിന് വരാന

Space, ും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില ലക്ഷം അതിലും രണ്ടാമത്തെ പ്രോപ്പർട്ടി അങ്കുമാലി തുറവ് റോഡിൽ മൂപ്പൻ തറയിൽ നിന്നും അറായി പെരിങ്ങൻ പറമ്പ് റോഡിലായി സ്ഥിതി ചെയ്യുന്ന പതിനൊന്നര സെന്റ് സ്ഥലമാണ് ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും അനുയോജ്യമായതാണ് ഈ പ്രോപ്പർട്ടി രണ്ട് വഴി കൂടിയതാണ് ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അഞ്ച് ലക്ഷം രൂപയാണ് വില നികോഷ്യബിൾ ആണ് ഈ രണ്ട് പ്രോപ്പർട്ടികളെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന നമ്പർ സിക്സ് ടു എയ്റ്റ് ടു സീറോ ഫൈവ് എയ്റ്റ് സിക്സ് ത്രീ വൺ നമ്പർ ഒരിക്കൽ കൂടി സിക്സ് ടു എയ്റ്റ് സീറോ ഫൈവ് എയ്റ്റ് സിക്സ് ത്രീ വൺ